Plus 2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ BAS ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, BAS online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു പുതിയ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി ഏതെടുക്കും എന്നറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കില്ല ഏത് കോഴ്സാണ് ചൂസ് ചെയ്യുക, ഇനിയിപ്പോൾ താല്പര്യമുള്ള ഒരു കോഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ആദിൽ സാറിൻ്റെ free foundation class already start ചെയ്തിട്ടുണ്ട്. ഇനി ലിമിറ്റഡ് സീറ്റ്സ് ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ വന്നു നമ്മൾ പറഞ്ഞു, അതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ ഹാൾ ടിക്കറ്റ് ഇന്നലെ നൈറ്റോടുകൂടെ റിലീസായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴിയാണ് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മളുടെ സ്റ്റുഡൻസ് യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കുള്ള ഹാൾ ടിക്കറ്റും നിങ്ങളുടെ ഈ സർവീസും കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹാൾ ടിക്കറ്റ് കിട്ടിയാൽ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ എക്സാം സെൻറ്റർ ശ്രദ്ധിക്കണം, എക്സാം സെൻറ്റർ കോഡ് ചെക്ക് ചെയ്യണം, നിങ്ങളുടെ ഡീറ്റെയിൽസ് ക്ലിയർ അല്ലേ നോക്കണം. അതുപോലെ നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ ഓരോ സബ്ജക്റ്റുകളുടെ ഡേറ്റ് ആൻഡ് ടൈം, നമുക്ക് ഓൾറെഡി ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഡേറ്റ് ഷീറ്റ് വന്നെങ്കിൽ കൂടെ നമുക്ക് ഹാൾ ടിക്കറ്റിൽ പറയുന്ന ഡേറ്റും ടൈമും ആണ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, ഏതൊക്കെ ഡേറ്റിലാണ്, ഏതൊക്കെ ടൈമിലാണ്, ഏതൊക്കെ സബ്ജക്റ്റാണ് എക്സാം വരുന്നതെന്ന് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുക. ഇതുവരെയായിട്ടും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാത്തവർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഹാൾ ടിക്കറ്റ് നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ ഹാൾ ടിക്കറ്റിൻ്റെ ഫ്രണ്ട് പേജ് മാത്രം നിങ്ങൾ കൊണ്ടുപോയാൽ മതി. ബാക്കി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കംപ്ലീറ്റ് നിങ്ങൾ വായിച്ച് നോക്കുക. അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റിൽ ഫോട്ടോ ഇല്ലെങ്കിൽ അവിടെ ഫോട്ടോയും അറ്റാച്ച് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മിക്കവാറും ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഹാൾ ടിക്കറ്റിൽ ഫോട്ടോസ് ഉണ്ട്, ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ അറ്റാച്ച് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഹാൾ ടിക്കറ്റ് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട്, ഹാൾ ടിക്കറ്റ് റിലേറ്റ് ചെയ്ത യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.